എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
എല്ലാ ആളുകളുടെയും സ്വകാര്യ ഭാഗങ്ങൾ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളെക്കാൾ ഇരുണ്ടിരിക്കും. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു? അതുപോലെ തന്നെ ലിംഗത്തിന്റെ അഗ്രചർമ്മം നിറം കുറയുന്നു. ഇവയെല്ലാം എന്തുകൊണ്ടാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പലർക്കും ജനനേന്ദ്രിയത്തിന്റെ നിറം വ്യത്യസ്തമാണെങ്കിലും പൊതുവേ ഇന്ത്യക്കാർക്ക് ഇരുണ്ട ജനനേന്ദ്രിയമാണുള്ളത്. ഇത് കേവലം ജനിതക ശാസ്ത്രമാണ്. നിങ്ങളുടെ ശരീരത്തിന്റെ ബാക്കി ഭാഗങ്ങൾ സുന്ദരമോ അല്ലെങ്കിൽ ഇരുണ്ടതോ ആണെന്നത് പ്രശ്നമല്ല. ജനനേന്ദ്രിയം സാധാരണയായി ഇരുണ്ടതായിരിക്കും. മിക്ക ഇന്ത്യക്കാർക്കും അങ്ങനെയാകും. എന്നാൽ ഇതിൽ ലജ്ജിക്കുകയോ വിഷമിക്കുകയോ ചെയ്യേണ്ടതില്ല. ഏറ്റവും പ്രധാനമായി ഇത് ശുചിത്വക്കുറവ് അല്ലെങ്കിൽ അഴുക്ക് എന്നിവയുടെ ലക്ഷണവുമല്ല. വസ്ത്രങ്ങൾ വെളിപ്പെടുത്തുന്ന ബോളിവുഡ് അഭിനേതാക്കളും അശ്ലീല അഭിനേതാക്കളും ഈ സ്വകാര്യ മേഖലകളിൽ ചർമ്മത്തിന് നിറം കൊടുത്തിട്ടുണ്ടാകും. കാരണം അവർ അത്തരം ഭാഗങ്ങളിലും മേക്കപ്പ് ഉപയോഗിക്കുന്നു, ഫോട്ടോഷോപ്പ് ഉപയോഗിച്ച് എയർ ബ്രഷ് ചെയ്യുന്നു, അല്ലെങ്കിൽ ജനിതകപരമായി വ്യത്യസ്തരായിരിക്കാം. വ്യത്യസ്ത പ്രദേശങ്ങളിൽ വ്യത്യസ്ത ചർമ്മ ടോണുകൾ ഉണ്ടാകുന്നത് തികച്ചും സാധാരണവും സ്വാഭാവികവുമാണ്. ഇന്ന് ഇന്ത്യയിൽ ചെയ്യുന്ന ഏറ്റവും വലിയ സൗന്ദര്യവർദ്ധക നടപടിക്രമങ്ങളിലൊന്നാണ് യോനി അല്ലെങ്കിൽ ജനനേന്ദ്രിയ ബ്ലീച്ചിങ് അല്ലെങ്കിൽ ഇന്റിമേറ്റ് ഏരിയ ലൈറ്റനിങ്. വേദനാജനകമായ മെഡിക്കൽ നടപടിക്രമങ്ങൾ മുതൽ ഓവർ the counter ക്രീമുകളും ലോഷനുകളും ഉപയോഗിക്കുന്നതുവരെ ആളുകൾ അവരുടെ ജനനേന്ദ്രിയ മേഖലയെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന നിരവധി മാർഗങ്ങളുണ്ട്. ഇത് തികച്ചും അനാവശ്യവും അതുപോലെ തന്നെ ദീർഘകാല അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ജനനേന്ദ്രിയത്തിന് ദോഷകരവുമാണ്. ഇതുമൂലം ചുവന്ന പാടുകൾ ഇവയ്ക്കൊക്കെ കാരണമാകുന്നു. സ്കിൻ ലൈറ്റനിങ് അല്ലെങ്കിൽ ഫെയർനെസ് ക്രീമുകളും ഉൽപ്പന്നങ്ങളും പോലെ ആക്ഷേപകരവും നാശവുമാണിത്. നിങ്ങളുടെ ശരീരത്തിലെ സങ്കീർണമായ കലാസൃഷ്ടിയിലും വൈവിധ്യമാർന്ന നിറങ്ങളിലും സ്വയമായി അഭിമാനിക്കുക. ഇരുണ്ട ജനനേന്ദ്രിയങ്ങൾ ഇന്ത്യക്കാർക്ക് വളരെ സാധാരണമായ ഒരു സവിശേഷതയാണ്. അതിനാൽ നിങ്ങളുടെ ഇന്ത്യൻ തത്വത്തിൽ അഭിമാനിക്കുക. നിങ്ങൾ എങ്ങനെയാണോ അത്രയും സുന്ദരനാണ് എന്ന് കരുതുക. അതെ, അങ്ങനെ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളെ ഇഷ്ടപ്പെടട്ടെ. അപ്പോൾ ഇതിൽ ഒട്ടും നാണിക്കേണ്ടതായോ ലജ്ജിക്കേണ്ടതായോ ഒന്നുമില്ല.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.